ഹായ്, ഹലോ, നമസ്കാരം. Nathu's ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ ഒരു രാവിലെ ആകട്ടെ ഒരു നാല് മണിക്കാകട്ടെ എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണിത്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ നാല് മണി പലഹാരമായിട്ടോ കുട്ടികൾക്ക് കൊടുക്കാം. ഇത് നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വാഴയിലയാണ്. ഞാൻ വാഴയില ചെറുതായിട്ട് പീസാക്കി കട്ട് ചെയ്ത് വെച്ച് കഴുകി വെച്ചിരിക്കുന്നതാണ്. പിന്നീട് രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് ശർക്കര പാനിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കാദ്യം തന്നെ ഈ ഏത്തപ്പഴം ഒന്ന് കട്ട് കഴുകിയതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം രണ്ടായിട്ട് മുറിച്ച് ആവിയിലൊന്ന് വേവിക്കാം. വേവിച്ചതിന് ശേഷം നമുക്ക് മാവിലേക്കിട്ട് ഇത് റെഡിയാക്കാം. വെന്തിട്ടുണ്ട്, ആവിയിലൊന്ന് വേവിച്ചിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. രണ്ട് ഇത് വേവിച്ചിട്ട് ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെങ്കിൽ തണുത്തതിന് ശേഷം മിക്സിയിൽ ഇട്ടൊന്ന് അടിച്ചിട്ട് മാവിലോട്ട് ചേർക്കാം. ഞാൻ അങ്ങനെ ചേർക്കുന്നില്ല. ഞാൻ അല്ലാതെ തന്നെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. ഈ മാവ് ഞാൻ കുറച്ച് ആട്ടാമാവ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ തു പീസാക്കി കട്ട് വച്ചിരിക്കുന്ന നാല് ഏത്തപ്പഴം ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ തേങ്ങായും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഏലക്ക പൊടിച്ചതും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ടൈമിലാണ് ഞാൻ തേങ്ങായും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല ആ സമയത്ത്. പിന്നീട് ഞാൻ ഇത് നന്നായിട്ട് മാവ് കുഴച്ച് വെച്ചതിന് ശേഷം ചപ്പാത്തി പരുവത്തിലും കൂടെ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ച് വെക്കണം. കാരണം നമുക്കിതൊന്ന് പരത്താനുള്ളതാണ്. ഈ കല ഈ ഇലക്കകത്തോട്ട് ഞാൻ ഓരോ ഉരുളയായിട്ട് നമുക്കെടുത്ത് പരത്തി കൊടുക്കാം. നല്ല തിന്നായിട്ട് പരത്താൻ ശ്രമിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി കട്ടിയായി കഴിഞ്ഞ് കഴിയുമ്പം അതൊരു നമ്മൾ കട്ടിയായിട്ട് പരത്തി കഴിയുമ്പോൾ ഒരു കട്ടിയായിട്ട് നമുക്കൊന്ന് ഫീൽ ചെയ്യും. എന്നിട്ട് തിന്നായിട്ട് പരത്തുന്നതിന് ശേഷം നാല് സൈഡും നമുക്കിങ്ങനെ മടക്കി വെക്കാം. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ എങ്കിൽ തേങ്ങ നമ്മൾ സെപ്പറേറ്റ് ഇതിലേക്കൊന്ന് ഇട്ടിട്ട് നെയ്ക്കകത്തോട്ടിട്ട് റോസ്റ്റ് ചെയ്തിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും കൂടെ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ റോസ്റ്റ് ചെയ്യാം. പക്ഷെ ഞാനിതൊന്നും ചെയ്യുന്നില്ല. കാരണം പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യാനായിട്ടാണ്. ഇതൊന്ന് പരത്തുന്ന സമയത്ത് നമുക്ക് ഫില്ലിങ്സിനായിട്ട് അത് വേണം ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ആവിയിൽ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ തയ്യാറാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ ഇത് സ്ഥിരമായിട്ട് ഇതിനകത്ത് ചക്കയൊക്കെ പഴുക്കുന്ന സമയത്ത് ചക്ക വെച്ച് ഇത് തയ്യാറാക്കാറുണ്ട്. നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ, കൈ ഒന്ന് പൊള്ളിയിട്ടുണ്ട്. അത് നന്നായിട്ട് ഇങ്ങനെ നല്ല സോഫ്റ്റാണ് കേട്ടോ. Thank you.